ലോക്‌സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ 3000-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചതായി ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ അറിയിച്ചു. ജില്ലാ അതിർത്തികളിൽ കേന്ദ്രസേനയുമായി ചേർന്ന് ശക്തമായ വാഹന പരിശോധനകൾ നടത്തിവരികയാണ്. ബുധനാഴ്ച 6 മണിവരെ നടക്കുന്ന കൊട്ടിക്കലാശം സംബന്ധിച്ച് പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ എല്ലാ കേന്ദ്രങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്. ഡ്രോൺ ഉൾപ്പെടെയുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ 3000-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുള്ളതായി ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ അറിയിച്ചു.
കേന്ദ്രസേന ഇവിടെ ഓൾമോസ്റ്റ് ഒരു 3 ആഴ്ചയായിട്ടുണ്ട്. അപ്പം അവരുടെ കൂടെ റൂട്ട് മാർച്ചുകൾ പല സ്ഥലങ്ങളിൽ, നമ്മൾ വൾണറബിളായിട്ട് ഐഡന്റിഫൈ ചെയ്തേക്കുന്ന സ്ഥലങ്ങളിലും അല്ലാത്ത സ്ഥലങ്ങളിലും ഒരു 50-ൽ പരം റൂട്ട് മാർച്ചുകൾ നമ്മളിപ്പോൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈസൻസ്ഡ് ആംസ് ഉള്ള ആൾക്കാർ, അവരുടെ എക്സംഷൻ കിട്ടാത്ത എല്ലാവരുടെയും തന്നെ ആംസ് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞു ജില്ലയിൽ. ഇനി അടുത്ത ദിവസങ്ങളിൽ വരുന്ന ഈ നാളത്തെ കൊട്ടിക്കലാശവും അതേപോലെ തന്നെ ഇലക്ഷന്റെ പ്രീ പോൾ ഡേയും പോൾ ഡേയിലെയും പോലീസിന്റെ ഭാഗത്തുനിന്ന് എല്ലാ പ്രിപ്പറേഷൻസും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നതാണ്.
ജില്ലാ അതിർത്തികളിൽ കേന്ദ്രസേനയുമായി ചേർന്ന് ശക്തമായ വാഹന പരിശോധനകൾ നടത്തിവരികയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് വിഘാതമാകുന്നുവെന്ന് കണ്ടെത്തിയ 1000-ലധികം പേർക്കെതിരെ 107 CrPC KAAPA നിയമപ്രകാരം റിപ്പോർട്ട് നൽകി മുൻകരുതൽ നടപടിയെടുത്തിട്ടുണ്ടെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. 2500-ലധികം വാറന്റ് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജില്ലയിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർക്കും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരിശീലന പരിപാടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി കേന്ദ്രസേനയെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ പോലീസ് സ്റ്റേഷൻ അതിർത്തികളിലും റൂട്ട് മാർച്ചുകൾ, പോയിന്റ് പെട്രോളിംഗ്, വാഹന പരിശോധനകൾ എന്നിവ നടത്തി വരികയാണ്. മദ്യം, മയക്കുമരുന്ന് റെയ്ഡുകൾ ശക്തമാക്കിയതിൽ 1250 അബ്കാരി കേസുകളും 620 ലഹരി വിരുദ്ധ കേസുകളും രജിസ്റ്റർ ചെയ്തു. ജില്ലയിൽ നിലവിലുണ്ടായിരുന്ന 213 ലൈസൻസ്ഡ് ആംസിൽ ബാങ്ക്, സ്പോർട്സ് എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നത് ഒഴികെ ബാക്കി എല്ലാ ആയുധങ്ങളും സ്റ്റേഷനുകളിൽ അംഗീകൃത ആർമറികളിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. EVM വിതരണ കേന്ദ്രങ്ങളിൽ നിന്നും ബൂത്തിലേക്കും വോട്ടിംഗ് കഴിഞ്ഞ് കൗണ്ടിംഗ് സെന്ററുകളിലേക്കുമുള്ള വോട്ടിംഗ് മെഷീനുകൾ അടക്കമുള്ള പോളിംഗ് ഉപകരണങ്ങളുമായി ഉദ്യോഗസ്ഥരുടെയും മറ്റും യാത്രയ്ക്ക് കനത്ത സുരക്ഷ ഏർപ്പെടുത്തും. 24-ാം തീയതി 6 മണി വരെ നടക്കുന്ന കൊട്ടിക്കലാശം സംബന്ധിച്ച് പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ എല്ലാ കേന്ദ്രങ്ങളിലും ഒരുക്കിയിട്ടുണ്ടെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. ഡ്രോൺ ഉൾപ്പെടെയുള്ള നിരീക്ഷണ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. CD NET News, Kayamkulam.